ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസം തന്നെയായിരുന്നു. ഒരുപാട് ആളുകൾ നടയിലുണ്ട്, ഒരുപാട് ആളുകൾ തൊഴാൻ എത്തിച്ചേരുന്നു, തൊഴുത് മടങ്ങുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ആ മെസ്സേജ് കാണുന്നില്ലായിരുന്നു, അതാണ് ആരുടെ വായിക്കാതായി പോയത് കേട്ടോ. മെസ്സേജ് ഡിസ്പ്ലേ ആവുന്നില്ലായിരുന്നു, ഇപ്പോഴാണ് എല്ലാ മെസ്സേജും വന്നത്. കുറേ മെസ്സേജ് ഒരുമിച്ച് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. നാരായണ നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ആ മെസ്സേജ് ആരോ ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം പറഞ്ഞിട്ട് കേട്ടില്ലേ മെസ്സേജ്? മെസ്സേജ് കാണുന്നില്ലായിരുന്നു ആരോ മെസ്സേജ്. ഇപ്പോഴാണ് എല്ലാ മെസ്സേജും ഡിസ്പ്ലേ ആയത് കേട്ടോ, അതാണ് ആരുടെയും വായിക്കാതെ പോയത്. നമോ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ ഗുരുവായൂർ എപ്പോഴാണ് എത്തിയത്? ബാബു സാറ് പിന്നെ ഗുരുവായൂർ തിരുനടയിൽ ലൈവിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, VENNAKANNAN വന്നില്ലെന്ന് ഞാൻ കണ്ടിരുന്നു കമൻറ്റ്.
നമോ നാരായണ നമോ നാരായണ നമോ നാരായണ നാരായണ നാരായണ. നമസ്കാരം നാരായണ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ. കണ്ണൊക്കെ ഉരുട്ടി ബൈനോക്കുലർ വെച്ച് നോക്കുന്നുണ്ടല്ലോ. ഓം കൃഷ്ണ ദേവ കൃഷ്ണ ഗോവിന്ദ ഗുരുവായൂരപ്പന്റെ മക്കളെ കാത്തുരക്ഷിക്കണം, എന്റെ മക്കൾക്ക് ദീർഘായുസാണെന്ന് കൂടെ ഉണ്ടാവണം. ഇന്ന് ഉച്ചയ്ക്ക് എത്തി. ആ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. സാധാരണ ചൊവ്വാഴ്ച തിരക്ക് കുറവായിരിക്കും എല്ലാവരും പറയാറുണ്ട്. പക്ഷേ രാവിലെയും നല്ല തിരക്കാണ്. ഇപ്പോൾ വൈകുന്നേരം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമോ നാരായണ നമോ നാരായണ. നമസ്കാരം നമസ്കാരം. ശാന്താകാരം സർവലോകേ ഭഗവാനെ അവളെ കാത്തോളം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഉണ്ണിക്കണ്ണനെ കാണിക്കാമോ? ഞാൻ സൗമ്യയെ കണ്ട. ആ ഓക്കെ ഓക്കെ, എന്തായാലും ദർശനമൊക്കെ കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്ക് നടകിലും തത്സം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. മേഘം പീതാവർണം വന്ദേ സർവലോക സംഘ സകല ഗുരു ശിരസാ ചതുർഭുജം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഉണ്ണിക്കണ്ണനെ കാണിച്ചു തരാം. അത് ആ ബിൽഡിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്ന കാണുന്നുണ്ട്. അതാണ് അവിടെ ഒരു ഉണ്ണിക്കണ്ണനുണ്ട്. പ്രണയിക്കുന്നവർ എന്നാണ്. അതല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഉദ്ദേശശുദ്ധിയാണ്. ഇത് ഗ്രാമർ ക്ലാസ് അല്ല. നമോ ഭഗവതി ഛായ. അതെ അതെ, ആ കണ്ടെന്ന് വിചാരിക്കുന്നു. അല്ലാതെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല. ദീപാരാധനയ്ക്ക് ശേഷം ആണെങ്കിൽ നമുക്കൊരു കൈ നോക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. പീതാംബരങ്കര വിരാശംഖ ചക്ര മഹാവാതാലേശ ഭാവാം. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ ഉണ്ണിക്കണ്ണ എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. എന്ന് പറയാം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. അത്യാവശ്യം നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. രാത്രിയൊക്കെ അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. പുലർച്ചെയൊക്കെ ഒരു മഴ ടെൻഡൻസി ആയിരുന്നു. പക്ഷെ പകല് മഴ ഉണ്ടായിരുന്നില്ല. പക്ഷേ വൈകുന്നേരം വീണ്ടും ഇപ്പം നല്ല തണുത്ത കാറ്റെല്ലാം വീശുന്നുണ്ട്. നല്ലൊരു കാലാവസ്ഥയാണ് ഇന്ന്. വെയിൽ നന്നേ കുറവായിരുന്നു ഇന്ന്. അത് മയിൽപ്പീലി വിൽക്കുന്നതാണ് ഇടത്തരത്താവിലമ്മേശം ദേവീശം. അതെ അതെ, മയിൽപ്പീലിയാണ്, മയിൽപ്പീലി. ഗുരുവായൂരപ്പ. ഇപ്പോൾ കുറച്ച് ദിവസമായി ആ ഒരു ചേട്ടൻ മയിൽപ്പീലിന്റെ വിഷറി ഉണ്ട്, അല്ലാതെ സെപ്പറേറ്റ് മയിൽപ്പീലികളൊക്കെ ഉണ്ട് ചേട്ടന്റെ കയ്യിൽ.
നമോ ഭഗവതേ നമോ ഭഗവതി നമോ ഭഗവതി വിഘ്നേശ്വരാശ്രം വിഘ്നേശ്വര ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ സ്വാമി ശരണയപ്പ സ്വാമി ശരണ അല്യകണ്ണ ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണ കനിയണ ഹരേ കൃഷ്ണ അനന്തപത്മനാഭ സ്വാമി ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. ഗരുഡ ഭഗവാനേശ്വരൻ ഗോപുരം ദർശനം, കോട്ടി ദർശനം, ഭാഗ്യപുണ്യം. ജയ് Sreekrishna from Tirupati. Okay, thank you. Guruvayur Sreekrishna temple. Murugaswamy ശരണം. ഇല്ലെന്നിറ എപ്പോഴാ ഗുരുവായൂരപ്പന്റെ തൃപ്പുത്തരി? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹനുമാൻ സ്വാമി ശരണം. താമരക്കണ്ണാ ശരണം. ഇല്ലെന്നിറ പരിപാടി ചടങ്ങുകളൊക്കെ ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ ചടങ്ങുകളൊക്കെ. നമ്മൾ ചാനൽ അപ്ഡേറ്റ് ചെയ്യാം, കറക്റ്റ് സമയം, ഡേറ്റ്, കാര്യങ്ങളെല്ലാം. അതെ അതെ, ബാബു സാറാണോ? കണ്ടപ്പോൾ
ഇപ്പൊ വന്ന സ്വാമിജിനെ കണ്ടിട്ട് പോയിട്ട്.
ദർശനമൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു, ഉച്ചയ്ക്ക് വന്നു.
ആ, ഇന്നിപ്പോൾ വെണ്ണക്കണ്ണനാണ്, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നു.
ഇന്ന് തിരിച്ചു പോവോ?
ഇല്ല, നാളെ ഉച്ചയ്ക്ക്.
നമ്മൾ പല ആൾക്കാരും ലൈവിൽ കമന്റ് ഇടുന്നല്ല, നമ്മൾ ആളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ ഒരു സ്ഥലത്തായതുകൊണ്ട് അങ്ങനെ ഇടയ്ക്ക് കുറച്ച് ആളുകൾ വരാറുണ്ട്.
കണ്ടോണ്ടേ വരാം.
എവിടെയാ താമസമൊക്കെ എവിടെയാണ്?
ഞാൻ പാലക്കാട് ശേഖരിപുരം, കൽപ്പാത്തി.
കൽപ്പാത്തി ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്. ഇപ്പോൾ 3 വർഷം അടുപ്പിച്ച് വന്ന് ഞാനും മോനും ഉണ്ടാവും. പിന്നെ ഇവിടുന്ന് ആരെങ്കിലും ഒന്ന് രണ്ട് സുഹൃത്തുക്കളായിട്ട്. ഈ വർഷം ലാസ്റ്റ് ദിവസമാണെന്ന്, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. നമ്മൾ ആ ലാസ്റ്റ് ഭക്ഷണം കൊടുക്കാറുണ്ടല്ലോ. കഴിഞ്ഞ വർഷം കഴിയുന്നതിന്റെ തലേ ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. രണ്ട് നില. ആ, അതെ അതെ.
നവംബർ 13, 14, 15-നാണ്.
ഡേറ്റ് അങ്ങനെ കറക്റ്റ് നമ്മൾ ആ ഒരു സമയമാകുമ്പോൾ ദർശനമൊക്കെ നടത്തി പിന്നെ ചെറിയൊരു ലൈവൊക്കെ എടുക്കും. ഇടയ്ക്ക് ഒരു 10 മിനിറ്റ്, 15 മിനിറ്റൊക്കെ.
പ്രാവശ്യം വന്നപ്പോഴും കാണാൻ പറ്റി.
ആ, അന്ന് വിഷു ടൈമിന് ഇവിടെ ഉണ്ടായിരുന്നില്ല.
വിഷു ടൈമിൽ ഞാൻ എന്നിട്ട് ഫോൺ നമ്പറൊക്കെ അയച്ച് കാണാൻ
അത് വിഷു അല്ലല്ലോ, ഏകാദശി സമയമാണെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ അവിടെ റൂം എടുത്തെന്ന് പറഞ്ഞല്ലേ, ലൈലാക്കിൽ താമസം. ആ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഇപ്പം
ആഗ്രഹിക്കുന്നുണ്ട്. സാറിനെയും സൗമ്യ മാഡത്തിനെയും കാണണം പറഞ്ഞ്
സ്വാമി ചേച്ചി ഉണ്ടാവാറുണ്ട്. കണ്ടതിൽ ഒരുപാട് സന്തോഷം. കുറെ ആൾക്കാർ വരുമ്പോൾ കാണാതെ പറയല്ലാതെ പലരെയും നമ്മളങ്ങനെ കാണാറില്ല. അതാണ്.
വേറെ വിശേഷം?
ഒറ്റയ്ക്കാണോ?
അല്ല, അമ്മയുണ്ട്.
ആ, ഞാനുണ്ടാവും. പിന്നെ കിഴക്കനാട് ഉണ്ടാവും. ഒരു 2 മണിക്കൂറുണ്ടാവും. ലൈവ് കഴിഞ്ഞാൽ ദീപസ്തംഭത്തിനടുത്തുണ്ടാവും. ആ ഒരു ഗോപുരത്തിന്റെ അടുത്ത് അല്ലെങ്കിൽ ആ പുറത്തായിട്ട് അവിടെ.
ഞാൻ സൗമ്യ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചേ ഉള്ളൂ, VENNAKANNAN വന്നില്ലേ ചോദിച്ചേ.
ഞാൻ കമന്റ് കണ്ടിരുന്നു, കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും കാണാം, ഒന്നുകൂടി കാണാം. ഞാൻ എന്തായാലും നടയിലുണ്ടാവും. കണ്ടതിൽ സന്തോഷം.
Thank you.
ഒരു സബ്സ്ക്രൈബറായിരുന്നു. നമ്മളെ തേടി പിടിച്ച് വന്നാണ് ലൈവ് ചെയ്യുന്ന സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് വന്ന് അദ്ദേഹത്തോടൊന്ന് സംസാരിച്ചു. അതാ പല കമൻറ്റും കാര്യങ്ങളൊക്കെ മിസ്സായത് കേട്ടോ. ആളെ കണ്ടു, ആളും ഹാപ്പി, നമ്മളും ഹാപ്പി. നമ്മളൊരു കോണ്ടാക്റ്റോ മൊബൈൽ നമ്പറോ ഒന്നും ഇല്ലല്ലോ. അപ്പം ആൾ ലൈവ് ചെയ്യുന്ന സ്ഥലം നോക്കിയിട്ട് വന്ന് നമ്മളോട് സംസാരിച്ചതാണ്. കാളിമർദ്ദനാശനം, കാർമുകിൽ വർണ്ണാശനം, വെണ്ണക്കണ്ണാശനം, കരാരന്റെ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാശനം. ഡിവോഷണൽ കേരള മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഓം കൃഷ്ണായ വസുദേവായ കൃഷ്ണായ നമോ നമോ. ലൈക്ക് thank you. Om നമോ നാരായണ. നമസ്കാരം നമസ്കാരം. കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാശനം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. അപ്പം അവർക്കൊരു സൽക്കാരം കൊടുക്കണം. ഞാനിവിടെ സൽക്കാരം കൊടുക്കാൻ ചായക്കടയൊന്നും നടത്തുന്നില്ല. ഓം നമോ നാരായണ ഓം കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നിങ്ങളെ തേടി വന്നവരെ വെറും കൈയായി പറഞ്ഞ് അത് ഞാൻ തീരുമാനിക്കും. വെറും കൈയാണോ രണ്ട് കയ്യിൽ സൽക്കാരമൊക്കെ കൊടുക്കണത് പറഞ്ഞാൽ നടപടിയാവുന്ന കാര്യമല്ല. നമ്മളൊരാൾ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ആള് തിരിച്ചു പോകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ കൊടുക്കുമായിരിക്കും, പറയാൻ പറ്റില്ല. അതൊന്നും നമ്മളങ്ങനെ ലൈവിൽ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. നാളെ മുതൽ ഒരുപാട് ആളുകൾ കാണാൻ വന്നാൽ ബുദ്ധിമുട്ടാവുമല്ലോ. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷ. ഒരു ചായയും കടിയും കൊടുക്കണം. ചായ കടിയൊക്കെ ലോകത്തെവിടെ പോയാലും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ ഉണ്ടെങ്കിൽ ചായ കടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. ഗുരുവായൂർ വന്നിട്ടൊരു ചായക്കടി വാങ്ങിച്ചു കൊടുക്കാനാണോ നമ്മളെ കാണാൻ വന്നത്? അതിലൊന്നും ഒരു കാര്യമില്ല. ഒരാൾ നമ്മളെ കണ്ട ഒരു ഐഡൻറ്റിഫിക്കേഷൻ വേണ്ടേ എപ്പോഴും ഒന്ന് ഓർമ്മിച്ച് വെക്കാൻ. ചായ കുടിച്ച് കൈ കഴുകിയാൽ അത് കഴിഞ്ഞില്ലേ? നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.
കൃഷ്ണ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നെറ്റ് കട്ടായിട്ടുണ്ട്. ക്ലിയർ കുറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. നമ്മളെ 5G പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. എന്താ പറ്റിയെന്ന് അറിയില്ല. ചിലപ്പോൾ തിരിച്ചു വരുമായിരിക്കും, പറയാൻ പറ്റില്ല. ക്ലിയർ പോയി. ആ നിങ്ങൾ വന്ന് എന്തോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് ക്ലിയർ പോയിട്ടുണ്ട്. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. അപ്പോൾ വലിയ എന്തോ പ്രതീക്ഷിക്കാമല്ലേ? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഉണ്ണിക്കണ്ണ ശരണം. വലുതെന്നുള്ളതല്ല, അത് കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും തമ്മിലുള്ളൊരു ബന്ധമാണ്. നമ്മളിപ്പം മുകളിലോട്ട് നോക്കണ്ട, നക്ഷത്രങ്ങളൊക്കെ വരാനാവുന്നുള്ളൂ, എണ്ണാനായിട്ടില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ഓം നമോ നാരായണ ഓം നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഫസ്റ്റ് കാണുന്ന ആൾക്കാണ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആ ഒരു സമയത്ത് എന്താണോ തോന്നുന്നത് അല്ലെങ്കിൽ അതേപോലെയാണ്. അല്ലാതെ ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ പോക്കറ്റിലല്ലേ എന്തെങ്കിലും സാധനമൊക്കെ വെച്ച് നടക്കുമെന്നല്ലല്ലോ. ഇന്നാണെങ്കിൽ പോക്കറ്റും കുറവാണ്, മുണ്ടാണ് കൊടുത്തത്. അതുകൊണ്ട് നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമസ്കാരം ഹരേ കൃഷ്ണ. ജഗന്നാഥ കാത്തോളം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ചെറുതായിട്ട് ഇങ്ങനെ ഒരു മഴ മേഘങ്ങളൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു മഴയെല്ലാം സാധ്യതയുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ആളെന്തായാലും വന്ന് ഭഗവാനെ തൊഴുത് ഇനി നാളെയാണ് പോകുന്നാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. അത്യാവശ്യം നല്ല തിരക്കായി മാറുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ഏകദേശം ആവുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു തിരക്കുണ്ട്. രാവിലെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
എൻ്റെ കണ്ണാകാത്ത നമോ ഭഗവതസ് എന്നെ കണ്ണാശന വേണുഗോപാലാശന. മഴ ചെറുതായി പൊടിയും. മഴ ഇതുവരെ പെയ്യുന്നില്ല, ഇനി പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. നാരായണ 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 നാരായണ. രാധാകൃഷ്ണ ശരണം. ഞാൻ വന്നാൽ എനിക്ക് എന്ത് തരും? അങ്ങനെ മുൻകൂട്ടി ഓർഡർ ചെയ്തിട്ട് പിന്നെ സാധനങ്ങളൊന്നും ആർക്കും കൊടുക്കുന്നൊന്നുമില്ല ഇവിടുന്ന്. നമ്മളപ്പം എന്തേലും തോന്നിയാൽ കൊടുക്കും, അപ്പം മേടിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഇല്ലെന്നിറ 28/8/25 വ്യാഴം, നിറപുത്തരി 22/9/25. അപ്പോൾ അതൊരു നടപടിയായല്ലോ. ആളെന്തായാലും ലൈനിൽ തന്നെ ഉള്ളത് കൊണ്ട് ആൾക്ക് കറക്റ്റ് മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ മിക്കവാറും ഈ മാസം ലാസ്റ്റ് വരണമെന്നുണ്ട്. കണ്ണൻ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും വന്ന് തൊഴാനെല്ലാം സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഈ വയസ്സ് കാര്യങ്ങളൊക്കെ പറയുന്നത് മാട്രിമോണി സൈറ്റാണോ? ആളുകളെ വയസ്സ്, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ മാസം ലാസ്റ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വീണ്ടും തിരക്കാവാൻ സാധ്യതയുണ്ട്. ഓണം വെക്കേഷനൊക്കെ ഈ മാസം അവസാനത്തോടു കൂടി ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് എന്തായാലും നേരത്തെ തന്നെ ഗുരുവായൂരിലും ഉണ്ടാവാനൊരു സാധ്യത കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മൾ അനൗൺസ്മെൻറ്റ് കേൾക്കാറില്ല, പക്ഷെ ഇന്ന് വ്യക്തമായിട്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനക്കായി നട അടച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കും. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. മോൻ ലീവിൽ വരുന്നുണ്ട്, കൊച്ചുമകൾക്ക് ചോറുണ്ട്. അപ്പം മോൻ്റെ കൂടെ കാറിൽ സുഖമായിട്ട് വന്നു പോവാലോ, അതെന്തായാലും നല്ലൊരു ഓപ്ഷനാണ്.
അല്ലെങ്കിൽ പാലക്കാട് നിന്നൊക്കെ വരാൻ വലിയ ബുദ്ധിമുട്ടില്ലല്ലോ, ഒറ്റ ബസ്സിന് കയറി കഴിഞ്ഞാൽ എത്താൻ പറ്റും. പക്ഷേ മറ്റ് സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ ഒറ്റ ബസ്സിന് വരാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്നാലും ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം ഇന്നൊരു വെണ്ണക്കണ്ണൻ തന്നെയായിരുന്നു കേട്ടോ. മിക്ക ദിവസങ്ങളിലും ഭഗവാന്റെ കയ്യിൽ വെണ്ണയുണ്ട്. ഇന്നൊരു ഉരളിൻ്റെ മുകളിലും കയറിയിരുന്ന് വെണ്ണ കഴിക്കുകയാണ്. ഒരു കയ്യിൽ ഓടക്കോയിലുണ്ട്, വെണ്ണയുണ്ട്. മനോഹരമായ ഒരു അലങ്കാരമായിരുന്നു കേട്ടോ ഇന്ന്. പക്ഷെ എനിക്ക് ഉരളൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ ഭഗവാന്റെ കയ്യിലുള്ള വെണ്ണയൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഇന്ന്. വെണ്ണ ശരിക്കും ദൂരെ നിന്ന് തെളിഞ്ഞ് കാണുന്നുണ്ട്. പിന്നെ ഭഗവാന്റെ ഒരു രൂപം ദൂരെ നിന്ന് തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. അൻവിത്ത് ഇന്ന് മുങ്ങിയോ? അൻവിത്ത് എല്ലാ ദിവസവും പുറപ്പെടില്ല, ആള് കുറച്ച് കളിയിലും പരിപാടിയിലൊക്കെ ആണ്. എന്നെ ആരും ചോദിച്ചില്ലേ? നിലവിലാരും ചോദിച്ചിട്ടില്ല. വിഷമിക്കല്ല, ആരെങ്കിലുമൊക്കെ ചോദിക്കും. നമ്മളെ നമ്പറിനും വില വരും. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ. ആരാ അത്? സുജേച്ചിയാണോ? അല്ല, നമ്മുടെ കാസർഗോഡാണ്. കാസർഗോഡിൻ്റെ മെസ്സേജ് ആരും കാണുന്നില്ലേ? ഓം നമോ ഭഗവതേ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. അത്യാവശ്യം നല്ല ഇരുടായി വരുന്നുണ്ട്. മഴമേഘങ്ങൾ അത്യാവശ്യം വരുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്ക് നട അടച്ചിട്ടുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട്. സാജൻ സക്രിയ കൃഷ്ണ ഗുരുവായൂരപ്പ രക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ചില ആൾക്കാരൊക്കെ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ലൈവ് എടുക്കുന്ന ചിലപ്പം അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മളാണ് ലൈവ് ചെയ്യുന്ന ആളുകളെന്ന്. നമ്മളെ ഫേസൊന്നും നേരിട്ട് കണ്ട് പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കും അവരും നമ്മളെടുത്ത് വന്ന് സംസാരിക്കാത്തത്. സാജൻ രോഹിണി, ആ അഷ്ടമി രോഹിണിയൊക്കെ വരാറായിട്ടുണ്ട്. ഭഗവാന്റെ നക്ഷത്രമാണ്, അതും വെച്ച് സകല കുരുത്തക്കേടും കൊണ്ട് നടക്കുകയാണല്ലേ.
നമോ നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. പോസ്റ്റിൽ ചാരി നിൽക്കുന്ന വെണ്ണക്കണ്ണന്റെ പ്രാർത്ഥന കൊണ്ടാണോ എന്നറിയില്ല, മിക്കവാറും വെണ്ണക്കണ്ണൻ തന്നെ. ഭഗവാന് പ്രിയപ്പെട്ട സാധനമല്ലേ വെണ്ണ, അതേപോലെ ഓടക്കൊലി, ഇത് രണ്ടും വിട്ട് ഭഗവാനൊരു കളിയില്ല. ആഴ്ചയിൽ ഒന്ന് വീതം 2 നേരം എന്തായാലും വെണ്ണക്കണ്ണ അലങ്കാരം വരും. ഇനി നമ്മളിനി അലങ്കാരം പറഞ്ഞാലും പോസ്റ്റ് ചെയ്തില്ലെങ്കിലൊക്കെ ഇതൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. നമ്മളെ നോക്കി ചിരിക്കുന്നു ശില്പ ചേച്ചി, ആങ്ങളെ പെങ്ങളെ, അങ്ങനെയൊന്നും പറയണ്ട. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അനൗൺസ്മെൻ്റൊക്കെ കേട്ടിട്ടുണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പൻ ആരതി ഒഴിയുന്ന ഒരു സമയമൊക്കെയാണ്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമോ ഭഗവതി വസ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഭയങ്കര ക്ലിയർ. അതെന്തായാലും നന്നായി. 5G പോയിട്ടുണ്ട്, പക്ഷേ ക്ലിയർ ഉള്ളത് കുറച്ച് സമാധാനമാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആ ലൈറ്റ് വന്നിട്ടുണ്ട്, ഹെഡ് ലൈറ്റുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ക്ലിയറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ലൈറ്റൊക്കെ ഓൺ ആയിട്ടുണ്ട്. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
സോറി സാർ, വൈകിപ്പോയി. ഇന്നലെ ഇന്നും യാത്രയുണ്ടായിരുന്നു. വയ്യായി കൊണ്ട് നട്ടെല്ലുണ്ട് ഇപ്പോൾ. കുഴപ്പമില്ല കുഴപ്പമില്ല. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട ഇപ്പം തുറന്നിട്ടുള്ളൂ കേട്ടോ. ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ. ഭഗവാന്റെ ദീപാരാധന ഒക്കെ കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇന്നും അത്യാവശ്യം തിരക്കുണ്ട്. ഒരുപാട് ആളുകളെല്ലാം തൊഴുതു മടങ്ങുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ചൊവ്വാഴ്ച തിരക്കില്ല ഇല്ല എന്ന് പറഞ്ഞ എല്ലാവരും ചൊവ്വാഴ്ച യാത്ര പുറപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു ഗുരുവായൂരിലോട്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കാവുന്നുണ്ട് മിക്ക ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. സുജിക്കുട്ടി ഇവിടെ ഉണ്ട്. രേണുമ്മ പഴയ മെസ്സേജൊക്കെ പെട്ടെന്ന് വന്ന് നോക്കിയിട്ടുണ്ടല്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. മോനുക്കുട്ടന് വന്നിട്ടില്ല. ആളെല്ലാ ദിവസം അങ്ങനെ വരുമൊന്നുമില്ല. ആള് ഒരു സ്വന്തം തോന്നണം, എന്നാ ഒന്ന് പോയി കളയാമെന്ന്. പിന്നെ നമ്മൾ കുറേ സോപ്പടിച്ചാലൊക്കെയാണ് ആള് വരും. ആൾക്ക് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ആളങ്ങനെ വരാത്തത്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ചിലപ്പോൾ ഒരു ദിവസം വരും. അങ്ങനെയൊക്കെയാണ് ആളെ പരിപാടികൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഞാനിന്ന് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി. അവിടെ ഭദ്രകാളി ആവേശ ശ്രീരാമസ്വാമി ഉണ്ടായിരുന്നു. ശുഭരാത്രി. സ്റ്റോപ്പ് ചെയ്തോ?
ബാബു വന്ന് പരിചയപ്പെട്ടോ?
ആ, കണ്ടു കണ്ടു.
ആ, ചെറുക്കനെ വന്ന് പരിചയപ്പെട്ടായിരുന്നു.
അൻവിത്തിനെ ഞായറാഴ്ച നോക്കട്ടെ നോക്കട്ടെ.